ഈ കാണുന്നത് ഒരു വലിയ മാവാണ് കേട്ടോ. ഈ പ്രാവശ്യം ആ മാവിൽ നിറച്ച് മാങ്ങയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ മാവിലെ മാങ്ങ ഫുള്ള് ഒരാളെ നിർത്തി ഫുള്ള് പറിച്ചെടുത്തിട്ടുണ്ട്. കാര്യം അതിൽ നിന്ന് മാങ്ങ പഴുക്കുമ്പോഴത്തേക്കിനും അതിൽ നിറച്ച് കേടാണ്. അപ്പോൾ നമുക്ക് ഈ മാങ്ങ ഫുള്ള് ഇതുപോലെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പഴുപ്പിക്കാനായിട്ട് വെക്കാനായിട്ടാണ്. ഇത് നമ്മുടെ ട്രിവാൻഡ്രം സൈഡിലേക്ക് ഇതിനെ വരിക്ക മാങ്ങ എന്നാണ് പറയുന്നത്. ഇടുക്കിയിലൊക്കെ ഇതിന് നാടൻ മാങ്ങ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ മാങ്ങ നന്നായിട്ട് ഇത് ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പ് കൂടി ഇട്ടിട്ട് ആ വെള്ളത്തിലേക്ക് ഈ മാങ്ങ ഫുള്ള് നമ്മളൊരു 10 മിനിറ്റ് അതിലൊന്ന് മുക്കി വെക്കുക. ചെറു ചൂടുവെള്ളമായിരിക്കണം, അല്ലെങ്കിൽ മാങ്ങ വെന്ത് പോവും. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് ആ വെള്ളത്തിൽ മുക്കി വെച്ച് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും അതെടുത്ത് നന്നായിട്ട് തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുക. അങ്ങനെ തുടച്ചെടുത്ത മാങ്ങ നമുക്ക് ഇത് കൊന്നയിലയാണ്. ഒരു ചാക്കിനകത്തേക്ക് കൊന്നയില വെച്ചിട്ട് അതിലേക്ക് മാങ്ങ ലെയർ ചെയ്യുക. മാങ്ങ ഫുള്ള് അടുക്കിയെടുത്തതിന് ശേഷം കുറച്ച് മാങ്ങ അടുക്കുക. അതിന് ശേഷം പിന്നീട് ഇല വയ്ക്കുക. അതിന് ശേഷം പിന്നെ മാങ്ങ വയ്ക്കുക. അങ്ങനെ ലാസ്റ്റ് ഇല വെച്ചിട്ട് അത് ഫുള്ള് നമുക്ക് അങ്ങനെ ഈ ചാക്കിനകത്ത് കെട്ടി വയ്ക്കാം. അപ്പോൾ അതൊരു 2 ദിവസമൊക്കെ ഇരുന്ന് കഴിയുമ്പോഴത്തേനും നന്നായിട്ട് പഴുത്ത് കിട്ടും. പിന്നെ ഇത് ഓവറായിട്ട് പഴുത്ത് പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കൊരു 2 അല്ലെങ്കിൽ 3 ദിവസം മാക്സിമം അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് പഴുക്കും. അപ്പോഴും തന്നെ നമുക്ക് ഇത് പുറത്തെടുക്കണം, അല്ലെങ്കിൽ അതിനകത്തിരുന്ന് അത് വല്ലാണ്ട് പഴുത്ത് പോവും. അപ്പോൾ നമുക്ക് ഇത്രയധികം മാങ്ങ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളത് കറക്റ്റ് 2 ദിവസം ആയപ്പോൾ തന്നെ അത് പുറത്തെടുത്തു. അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് ലെയർ ചെയ്തിട്ട് നന്നായിട്ട് ചാക്കിൽ കെട്ടി 2 ദിവസം വെയിലില്ലാത്തടത്ത്, അതായത് മുറിക്കുള്ളിൽ എവിടെയെങ്കിലും വെക്കുന്നതാണ് നല്ലത്. അങ്ങനെ 2 ദിവസം സ്റ്റോർ ചെയ്ത് വെക്കുക. ഇനി നമുക്ക് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും മാങ്ങയുടെ സ്റ്റേജ് ഏതുവരെയായെന്ന് നമുക്ക് നോക്കാം. അത് അത്യാവശ്യം നല്ലതുപോലെ പഴുത്തിട്ടുണ്ട്. ഓവറായിട്ട് പഴുത്ത് വന്നതല്ല, പക്ഷെ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാൻ പാകത്തിനാണ് അതിപ്പോൾ പഴുപ്പായേക്കുന്നത്. നമുക്കത്രയും മാങ്ങ ടോട്ടൽ 3 ചാക്കിലായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യമേ ചെയ്തത് അത്യാവശ്യം വലുപ്പമുള്ള മാങ്ങയെല്ലാം ആദ്യത്തെ 2 ചാക്കിലാക്കി. അതിനുശേഷം അതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് തിരിഞ്ഞിട്ടാണ് വെച്ചത്. ഇത് ചെറിയ മാങ്ങയെല്ലാം വേറൊരു ചാക്കിലുമാക്കി. അപ്പം നമുക്കിത് കൊടുക്കുന്ന സമയത്തൊക്കെ ആയാലും നമുക്കത് പിന്നീട് പഴുത്തതിന് ശേഷം അത് തിരിഞ്ഞെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ആദ്യമേ നമ്മളത് കഴുകി തുടച്ച സമയത്ത് തന്നെ വലുതും ചെറുതുമായിട്ട് തരം തിരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെപ്പറേറ്റ് ചാക്കിലാണ് നമ്മൾ വെച്ചത്. അത്രയും മാങ്ങ ടോട്ടൽ നമുക്കൊരു 3 ചാക്കോളം ഉണ്ടായിരുന്നു. ഇനിയുണ്ട് ആ മാവിൽ നമുക്ക് പറിച്ചെടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ടോട്ടൽ ഇത്രയും മാങ്ങയാണ് പറിച്ചേക്കുന്നത്. അതിൻ്റെ കളറ് കണ്ടോ, നന്നായിട്ട് കളറൊക്കെ മാറി നല്ല നല്ല മധുരമുള്ള മാങ്ങയാണ് ഇത്. അപ്പോൾ നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീട്ടിൽ മാങ്ങയൊക്കെ പഴുത്ത് കിട്ടുന്ന മാങ്ങ കേട് വന്നിട്ടൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മാങ്ങ മൂക്കുന്ന സമയത്ത് തന്നെ പറിച്ചിട്ട് ഇങ്ങനെ ഒരു ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെ ആവശ്യത്തിനൊക്കെ അത്യാവശ്യം മാങ്ങ വീട്ടിൽ തന്നെ പഴുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും.